പറ,
വേണ്ട, എനിക്കറിയാം. അയ്യോ, ഞാൻ ഫോളോവറാണ്.
ആരാ? എന്താണ്
എനിക്ക് പേരറിഞ്ഞില്ല.
പേര് ഓർമ്മില്ലേ? ഞാൻ പോവാ. വർക്ക് ചെയ്യണോ പഠിക്കണോ?
വർക്ക് ചെയ്യണം തൃശ്ശൂർ, ഇവിടെ ടൗൺ ഹാളിന്റെ.
എവിടെ? തൃശ്ശൂർ. ശരി, നിങ്ങളല്ലേ ഫോട്ടോ എടുത്തിട്ടാ അടിപൊളിയാവും, നല്ല രസാ.
വേണ്ട.
പേരെന്തായിരുന്നേ?
നീരജ.
നീരജ. എവിടെയാ വീട്?
എന്റെ വീട് കൊടകര,
കൊടകരയാ? കൊടകര ഞാൻ വന്നിട്ടില്ല.
ചാലക്കുടി.
ആ ഞാൻ വന്നിട്ട് ആ ഭാഗത്തല്ലേ? നല്ല പേര്. എടുക്കാം, ഫോട്ടോ എടുക്കാം.
സമയം
അൻപത്തി അഞ്ച് മിനിറ്റ് അല്ലേ? ചേട്ടാ എന്ന് വിളി കേട്ടാ മനസ്സിലായി.
ഞാൻ വീഡിയോ കണ്ടു. ആറ് മാസം മുമ്പ് പറ്റും.
അതല്ലേ? ക്യാമറ എടുക്കണോ ഞാൻ?
സമയമില്ല, സമയമില്ലല്ലോ.
ഏ സമയമുണ്ട്, അഞ്ചു മിനിറ്റ്. എന്ത് എന്താ വർക്ക്? എന്ത് വർക്കാ?
ഞാൻ എസ് സി എസ് ടി കോർപ്പറേഷനിൽ വർക്ക് ചെയ്യണം.
ഓ ആ അറിഞ്ഞൂടാ. സെറ്റല്ലേ? എടുത്ത് നോക്കാം, നല്ല രസമുണ്ടാവും. ഇവിടെ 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 ഇങ്ങനെ നിൽക്കും, ഇവിടെ ഇങ്ങനെ നിന്നെ ജസ്റ്റ് കാണണ്ടായിരുന്നു. എന്നെ നോക്കി നീ, നിങ്ങൾ നോക്കിയേ. തിരിഞ്ഞ, കുറച്ച് തിരിഞ്ഞെ, കുറച്ച് തിരിഞ്ഞിട്ട് നീ എന്നെ നോക്കി തലം ചിരിച്ചിട്ട് ഇപ്പുറത്തി.
ആ കൊള്ളാം, ഭയങ്കര ഇഷ്ടായത്.
ഇതാണ് ഭംഗി അല്ലേ? ഒന്നുകൂടെ അവിടെ കയറിക്കോ. കഴിഞ്ഞു പോവാ. വേറെ ഇങ്ങനെ നിക്കാ. ഈ ഷാളെന്തിനാ ഇട്ടണേ? അടുത്ത കുറച്ച് നീങ്ങുന്നേ, അങ്ങനെ നിന്ന് രണ്ട് കാര്യം കൊണ്ട് ചെന്ന അങ്ങോട്ട് നോക്കിയേ മേലേക്ക്. അങ്ങനെ ഒന്നും അങ്ങനെ കുഴപ്പമില്ല. ഇനി മതിയാ? നോക്കിയേ,
അമ്പോ കൊള്ളാട്ടോ, thank you. കാണാൻ വിചാരിച്ചു ഞാൻ.
ഏതായാലും കണ്ടതിൽ സന്തോഷം
ഞാൻ എല്ലാ റീലും ലൈക്ക് ചെയ്യാറുണ്ട്.
ഉണ്ടല്ലേ? അടിപൊളി. ഇപ്പൊ സമാധാനമില്ല. അതിന് കണ്ട വഴിക്കനെ ചേട്ടാ അത് പറഞ്ഞു പോയത് സന്തോഷായി എനിക്ക്.
ഫോട്ടോസ് അയച്ചു,
ഞാൻ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ ഞാൻ അയച്ചുതരാം. Okay, bye.
thank you.
അല്ല, അപ്പൊ ഇങ്ങടല്ല പോണ്ടായിരുന്നേ? കേറി പോയിരുന്നു, മറന്നാ വഴി തെറ്റി പോണ. ശരി, ഇതില്ല ഇതില്ല ഇതില് പോവാ, നന്നാവോ. ശരി, ബൈ.
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയസരോദിൻ സാന്ദ്രമാ നാദം. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ.